മുമ്പിലോട്ട് വഴിയൊന്നും കാണാനില്ല ഗൈസ്. നമ്മൾ കയറി വന്നപ്പോഴത്തേക്ക് വഴി അടഞ്ഞ് ഞാൻ അവിടെ പെട്ടുകയാണ്. നമുക്ക് എന്തായാലും നടക്കാൻ പറ്റുന്ന സ്ഥലത്തോട്ടൊക്കെ നടന്ന് നോക്കാം. ഒരു വഴി എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇല്ല ഗൈസ്. നമ്മൾ സ്വന്തമായിട്ട് വേണം വഴി കണ്ടുപിടിച്ച് പാറേരെ മണ്ടയ്ക്ക് കയറി പോവാൻ. ഉഫ്. അയ്യോ, പെട്ട് ഗൈസ്, പെട്ട്. ഫുള്ള് മുള്ളാണ്, ഏഴ് കയറാൻ പറ്റൂല. അതാണ്ട് മുള്ളു. ഓ ഗൈസ്, തേഞ്ഞ്. അപ്പോൾ ഇതല്ല വഴി ഗൈസ്. നമ്മൾ അവിടെയാണ് വന്ന് നിന്നത്. ഞാൻ കയറി അങ്ങോട്ട് പോയി, അപ്പോൾ അവിടെ വഴിയില്ല. ഇപ്പോൾ ഇതാ ഇവിടെ കുറച്ച് വഴി പോലെ എനിക്ക് തോന്നണം. നടക്കാൻ പറ്റുന്ന സ്ഥലം ഉണ്ടെങ്കിൽ ആ വഴി നടന്ന് നോക്കാം. എന്തായാലും പാറ ഉരുണ്ടതല്ലേ, നമ്മൾ എവിടെയെങ്കിലൊക്കെ എത്തും. പിന്നെ ഇതുപോലത്തുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ മാക്സിമം ഷൂ ഒക്കെ ഇടണേ ഗൈസ്. ഞാൻ കഷ്ടകാലത്തിന് ഷൂ ഇട്ടില്ല. പാറ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇനി പേടിക്കാതെ കിടിലായിട്ട് നമുക്ക് പാറയുടെ മണ്ടേ കയറാം. ഇതാ കണ്ട, നമുക്ക് പയ്യെ പയ്യെ ഇങ്ങനെ നടന്ന് നടന്ന് കയറാം. ഇതുപോലൊരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. ഓ, ഇച്ചിരി ഡേഞ്ചറാണ് കേട്ടോ ഇവിടെ. മഴയുള്ള സമയത്താണെങ്കിൽ ഇത് ചറുക്കും. അങ്ങോട്ടടുത്ത കുറ്റി അടിച്ച് വെച്ചിട്ടുണ്ട് ഇതോ. അപ്പോൾ നമുക്ക് എന്തായാലും ആ കുറ്റിയിൽ അവിടെ എത്തണം. ഇതാണ്ടേ ചെറിയ രീതിയിൽ ഇതാ ഒരു സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്, മൂന്നാം സ്റ്റെപ്പ്, നാലാം സ്റ്റെപ്പ്, അങ്ങനെ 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 അടിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇന്ന് ഈ പാറ കയറി കീഴടക്കും, ഉറപ്പാണ്. ഓ, ഞാൻ ഇപ്പം നിൽക്കുന്ന സ്ഥലം ഇത്, ഇനി കയറി പോവേണ്ട സ്ഥലം അത്. താഴോട്ടുള്ള സ്ഥലം എന്താ ഈ ലെവലിലാണ് നിൽക്കുന്നത്. ഞാൻ എന്ത് ചെയ്യുന്നാലും ഫോൺ ഓഫാക്കണില്ല. കാര്യം എന്താ എപ്പോഴാന്നൊന്നും ഒന്നും പറയാൻ പറ്റില്ല. അമ്പോ, വേണ്ട, നോക്കണ്ട, നോക്കിയാൽ ശരിയാവില്ല. പക്ഷെ വ്യൂ കൊള്ളാം കേട്ടോ, താഴോട്ട് നോക്കിയാലേ വിഷയമുള്ളൂ. ഇവന്മാരെ തിരിച്ചിറങ്ങണയാണ് ടാസ്ക്. തേയി മിക്കവാറും. നമുക്കിങ്ങനെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറണേ നടക്കുകയുള്ളൂ. ഉഫ്. അയ്യോ, ഇവന്മാരെങ്ങനെയാണ് ഇതിന്റെ മണ്ടേ കയറണത്? ഒന്ന് തെറ്റിയ തലയും കുത്തനെ അപ്പുറത്ത് നേരെ ഉരുണ്ടങ്ങ് പോവും. ധൈര്യത്തോടെ കയറിയിട്ടുണ്ട്, തിരിച്ചെങ്ങനെ ഇറങ്ങുമെന്നാണ് ആലോചിക്കണത്. നിങ്ങൾക്ക് അത്യാവശ്യം ഇവിടെ വരെയാണെങ്കിൽ ഞാൻ നിൽക്കണ അവസ്ഥ നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവും. ധൈര്യം വിടാൻ ഞാൻ നിൽക്കണുണ്ട്. അത്യാവശ്യം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. താഴോട്ടെന്ന് പറയുമ്പോൾ അല്ല കീഴിലം വ്യൂ ആണ്. ഒന്ന് ചെറുക്കണം, അപ്പോൾ വിവരം അറിയാം. കോമയിലാവും മിക്കവാറും. അതുപോലെ തന്നെ ഇതാ കണ്ട, ഞാൻ ദാ കണ്ട ഇങ്ങനെ ഒട്ടിയാണ് നിൽക്കണത്. അടുത്തൊരു കുറ്റി കണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ചാടി കയറിയത്. അവിടെ കല്ലും കട്ട സ്റ്റെപ്പൊക്കെ ഉണ്ട്. എവിടെ പോണോ എന്തോ. ഒരു മാപ്പും വരയും കുറിയും ഇല്ലാതെ ഓരോ പാറ ഓരോരുത്തന്മാർ കൊത്തി വെച്ചോളും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
എന്നിട്ട് അതിന്റെ വീഡിയോ ഇടാനായിട്ട് കുറേ എണ്ണം, അത് കണ്ടിട്ട് റീൽ എടുക്കാനും വ്ളോഗ് എടുക്കാനും പാറ വലിഞ്ഞേറാൻ എന്നെ പോലെ വേറെ കുറേ എണ്ണം. Guys, this is the background view. ഞാനാണെങ്കിൽ ദേഹാണെങ്കിൽ ഒരു ജോലി എടുക്കാത്ത ഞാനാണ്. ഇങ്ങനെയുള്ള മലയൊക്കെ കയറി വിശക്കാതിരിക്കുമോ? ഇനി തൊട്ട് ഇങ്ങനെ കയറുമ്പോൾ വല്ല കഴിക്കാനും കൂടിയിട്ട് കൊണ്ടുവരണം. ഓ, ഇല്ലെങ്കിൽ പെട്ടുപോകും. പച്ചവെള്ളം പോലും എടുക്കാതെയാണ് വന്നത്. ഈ പാറയുടെ പേര് ഞണ്ട് പാറയെന്നാണ്. ഈ ഞണ്ട് പാറയെന്ന് ഇടാനുള്ള കാരണം എന്ന് പറയുമ്പം പണ്ട് ഇവിടെ എന്തോ ഒരു കുളം പോലെ ഒരു സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം ഉറവ അതിലാണെങ്കിൽ വെള്ളം വറ്റാതെ വന്നുകൊണ്ടേ നിൽക്കും. അത് വറ്റാതെ വന്നുകൊണ്ടേ നിൽക്കണതിന്റെ കാരണം എന്ന് പറയുമ്പം അവിടെ ഒരു സ്വർണ്ണ ഞണ്ടെങ്ങാണ്ട വന്നിരുന്ന് അങ്ങനെ എന്തൊക്കെയാണ് കേട്ടിട്ടുള്ളത്. This is that place. Okay, ഇതെന്തോ പേരാലോ അങ്ങനെ എന്തോ ഒരു സാധനമാണ് കേട്ടോ. അപ്പം അതിൽ മണിയൊക്കെ എന്തൊക്കെയോ കെട്ടിയിട്ടുണ്ട്, സൗണ്ട് കേട്ടാൽ മനസ്സിലാവും. ഞാൻ കാണിച്ചു തരാം. അതാണ്ട് ഇത് കണ്ട, ഇത് അവരെ വിശ്വാസമാണ് സംഭവം. എന്തൊക്കെയോ ഇങ്ങനെ മണിയോ കെട്ടിയിട്ട് പേരല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇതിന്റെ തൊട്ടടുത്താണ് നമ്മൾ ഞാൻ കയറി വരുന്ന വഴിക്ക് പറഞ്ഞ മറ്റേ ആ ഒരു ശുദ്ധജല തടാകം എന്ന് പറയുന്നൊരു സംഭവം. എനിക്ക് നല്ല പേടിയുണ്ട് പാമ്പ് എന്തെങ്കിലും ഉണ്ടോ എന്ന്. കാര്യം അങ്ങനെ എന്തൊക്കെയോ അവിടെ കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കണല്ലാതെ ഇതിന്റെ ടോപ്പിൽ ഇനിയും കയറാൻ വേണ്ടി പറ്റും. ഇപ്പം ഈ നിൽക്കുന്നതാണ് നമ്മൾ വന്നിരിക്കുന്ന സ്പോട്ട്. താഴോട്ട് നല്ല ഇറക്കമുണ്ട്, കാണുമ്പോൾ ഓർക്കുമ്പോൾ പേടിയാണ്. ഇനിയും മേലോട്ട് നല്ല ദൂരമുണ്ട്. ഒറ്റയ്ക്ക് വരാൻ പറ്റിയ ഒരു സ്പോട്ടാണ്, കുഴപ്പമില്ല ട്രക്കിംഗ് ഒക്കെ ചെയ്ത് ശീലം ഉണ്ടെങ്കിൽ. അല്ലാത്തവരാണെങ്കിൽ പാടുപെടും. ഇനി ഇതിനെ മുകളിലോട്ട് കയറണമെങ്കിൽ ഒരാളെങ്കിലും കൂടെ വേണം. കാര്യം വീണ് കഴിഞ്ഞാൽ വീട്ടിൽ വിളിച്ച് പറയാനെങ്കിലും ഒരാൾ വേണം. വ്യൂവിന്റെ കാര്യത്തിനൊന്നും ഒരു വിട്ടുവീഴ്ച ഈ പാറ നമുക്ക് വരുത്തിയിട്ടില്ല. റിസ്ക്കാണ് കേട്ടോ, ഇറങ്ങിപ്പോണ റിസ്ക്കാണ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ വേണ്ടി പറ്റും. കാരണം നിങ്ങൾ ഇപ്പൊ പോയേനെ, കുഴപ്പമില്ല കുഴപ്പമില്ല. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, ഞാൻ ഈ പാറയുടെ മണ്ടയിൽ നിന്ന് ഇറങ്ങി വീട്ടിലെത്തിയിട്ടായിരിക്കും. വീട്ടിലെത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ വീഡിയോ കാണൂ, അതെന്തായാലും അത് ഉറപ്പാണ്. ഈ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ ഞാൻ ഇറങ്ങിയിരുന്നു. എന്തായാലും സാധനം ഓക്കെയാണ്. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ ഇന്നത്തെ പാറ ഹണ്ട് ഇവിടെ വെച്ച് നിർത്തുവാണ്. എനിക്ക് ഒറ്റ കാര്യം പറയുള്ളൂ, ഒരു 4-5 പേരെങ്കിലായിട്ട് പാറയുടെ മണ്ടേ വലിഞ്ഞേറി വരാവൂ. ഒറ്റ മനുഷ്യരോ പൂച്ചയോ പട്ടിയോ ഒന്നുമില്ല, അത്രയ്ക്ക് ഡേഞ്ചർ, നല്ല വെയിലുമാണ്. അപ്പം വരികയാണെങ്കിൽ മാക്സിമം ഒരു 2 പേരെങ്കിലും വരണം, അല്ലെങ്കിൽ 3 പേരെങ്കിലും വരണം. എന്നാൽ മാത്രമേ ഇതിന്റെ ഏറ്റവും ടോപ്പിൽ കയറാൻ നമുക്കൊരു ഇത് കിട്ടത്തുള്ളൂ, ഒരു ഇത് കിട്ടത്തുള്ളൂ. ഇതിന്റെ രണ്ട് പാറയിലും മറ്റേ ആ ഒരു തടാകം വരെയൊക്കെ വരാനാണെങ്കിൽ ഒരാളായിട്ട് വന്നാൽ കയറാൻ വേണ്ടി പറ്റും. അത് ഞാൻ പ്രൂവ് ചെയ്തിട്ടുണ്ട്, വേറെ ആരും പ്രൂവ് ചെയ്തില്ലെങ്കിലും. ചെറിയൊരു പേടിയുണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്തായാലും ഗൈസ് ഓക്കെ ബൈ, ടാറ്റ. നമുക്ക് എന്തായാലും ഇനി അടുത്തൊരു കിടിലം വ്ളോഗിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം, ഹോസ്പിറ്റലെങ്കിലും വെച്ച് കാണാം. Okay bye.
വെറും മണ്ടത്തരം കാണിച്ചെന്നേ ഞാൻ പറയുള്ളൂ. കാര്യം ഞാൻ കയറി വന്നിട്ട് എന്നെ കണ്ണി കണ്ടത് ഈ പാറ. ഞാൻ ഈ വഴിയാണ് അത്രേ നടന്ന് കയറിയത്. എന്നാൽ അപ്പുറത്തെ സൈഡിൽ സ്റ്റെപ്പ് സാധനമൊക്കെ ഉണ്ടായിരുന്നു. ഇറങ്ങി വന്നപ്പോഴാണ് ഞാൻ ആ വഴി വന്നത്. അപ്പോഴാണ് മനസ്സിലായത് ഞാൻ കയറിയ പാറയുടെ നേരെ ഓപ്പോസിറ്റ് പാരലായിട്ട് സ്റ്റെപ്പും പടിയും സാധനമൊക്കെ ഉണ്ടായിരുന്നു. ദാ ഈ കാണാന്ന് പറയുമ്പോൾ സുഖമായിട്ട് കയറി പോകാൻ പറ്റിയ വഴിയാണ്. ഞാനാണെങ്കിൽ ഈ പാറയുടെ മണ്ടേ കൂടെയാണ് വലിഞ്ഞ് കയറിപ്പോയത്. വല്ല കല്ല് വല്ല ചരക്കിയിരുന്നെങ്കിൽ ഇന്നത്തോടെ തീർന്നേനെ. ഗൈസ്, ഇനി ആൾക്കാർ വരുമ്പം ഇങ്ങനെ വഴി നോക്കി കയറി വരണേ. പാറയാണെങ്കിൽ കയറല്ലേ, എന്റെ അപ്പർ സൈഡ് എന്തായാലും വഴി കാണും. ആണ്ടേ ഇവിടെയും ഫുള്ള് കംപ്ലീറ്റ് സ്റ്റെപ്പൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ എടുത്തു ചാട്ടവും ഇല്ല, കുഴപ്പമില്ല, അതങ്ങനെയാണ്. എടുത്തു ചാട്ടവും മണ്ടത്തിനും ജന്മനെ ഇങ്ങനെ എഴുതി വിട്ടുകൊണ്ട് പിന്നെ വിഷയമില്ല. കുറേ മണ്ടത്തിനോ കാണിച്ച് വയ്ക്കും. എന്നാലും ഞാൻ ഇത്രയും പാറ വലിഞ്ഞു കയറിയല്ലേ ഈ വഴി എളുപ്പമായിട്ട് പോകാൻ പറ്റിയിട്ട്.